നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും സുപ്രധാനമായൊരു നിയമം രാജ്യത്ത് നടപ്പാക്കിയിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി നരേന്ദ്രമോദി സർക്കാർ. എന്നാൽ രാഷ്ട്രീയമായി അതിനെ വിമർശിച്ച സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നു. കേരളം ഇനിയും ആ നിയമത്തെ അംഗീകരിക്കില്ല. രാജ്യത്ത് ഭരണഘടനാപരമായി നടപ്പാക്കിയ അല്ലെങ്കിൽ നിലവിൽ വരുത്തിയ ഒരു നിയമം ഒരു സംസ്ഥാനം അംഗീകരിക്കില്ലെന്ന് പറയുന്നു. എന്തു മണ്ടത്തരമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്ത് അധികാരവും അവകാശവുമുണ്ട് രാജ്യത്ത് നടപ്പാക്കിയ ഒരു നിയമം അംഗീകരിക്കില്ലെന്ന് പറയാൻ? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സി എ എക്കെതിരെ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വലിയ പ്രതിഷേധം നടത്തി വലിയ കലാപമുണ്ടാക്കി നൂറുകണക്കിന് ആളുകളെ കൊലയ്ക്ക് കൊടുത്തതാണ് രാജ്യത്തെ കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ. എന്നിട്ടും നിശ്ചയദാർഢ്യമുള്ള ഒരു സർക്കാർ ആ നിയമം നടപ്പാക്കി. ആ നിയമം നടപ്പിൽ വന്നതിന് ശേഷവും പറയുകയാണ് ആ നിയമം അംഗീകരിക്കില്ല. പിണറായി വിജയനെ അധികാരത്തിൽ നിന്നും തൂക്കി പുറത്തിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആവശ്യം വേണ്ടി വരില്ല. അതിന് സുപ്രീം കോടതി തന്നെ മിക്കവാറും തീരുമാനിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഈ നില തുടർന്നാൽ, ഇനിയും ഇതുപോലെയുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വന്നാൽ സുപ്രീം കോടതി തന്നെ പിണറായിയുടെ മുഖ്യമന്ത്രി കസേര വലിച്ചു ദൂരെയെറിയും. പിണറായിയെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും വലിച്ചു താഴെ ഇറക്കുകയും ചെയ്യും. അതിനുള്ള നിയമങ്ങളും അതിനുള്ള നടപടികളുമുള്ള ഒരു ഒരു രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നും ചെയ്യാനില്ല. വലിയ തരത്തിൽ പ്രതിഷേധമുയർത്തിയിട്ടും രാജ്യത്ത് വലിയ കലാപമുണ്ടാക്കിയിട്ടും ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിച്ച് മുന്നോട്ട് പോവുകയാണ് ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദി. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞതും അമിത്ഷാ പറഞ്ഞതും അത് നടപ്പാക്കിയതും. അപ്പോൾ ജനങ്ങളെ മുന്നിൽ ഇളിഭ്യരായിരിക്കുന്നു സി പി എമ്മും പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സർക്കാരും മുഖ്യനും. ഇവിടെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. എന്തിനാണ്? ആർക്ക് വേണ്ടിയാണ്? ആരെയാണ് ഈ നിയമം ബാധിക്കുന്നത്? ഈ നിയമം രാജ്യത്തേക്ക് കടന്നു വന്ന, രാജ്യത്തേക്ക് കുടിയേറിയ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് രാജ്യത്തേക്ക് കുടിയേറിയ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, പാഴ്സികൾ, സിഖുകാർ, ജൈനമതക്കാരടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങളെ ഇന്ത്യയുടെ പൗരന്മാരാക്കാനുള്ള തീരുമാനമാണ്. എന്തുകൊണ്ടാണ് അവരെ മാത്രം ഇന്ത്യയുടെ പൗരന്മാരാക്കാനുള്ള തീരുമാനമെടുത്തതെന്ന് കൂടി കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം, ഈ രാജ്യങ്ങളിൽ, ഈ മൂന്ന് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ്, അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ വലിയ അനീതി നേരിട്ടിരുന്നു.
കൊടിയ പീഡനം നേരിട്ടിരുന്നു. അവർക്ക് സ്വത്തും അവരുടെ എല്ലാം എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. അങ്ങനെ പലായനം ചെയ്യപ്പെട്ടവരാണ് ഇവിടങ്ങളിൽ ഇന്ത്യയിലേക്ക് കുടിയേറി എത്തിയവർ. അവരെ കൈവിടാൻ ഇന്ത്യ തയ്യാറല്ല. അവരെ നിയമപരമായി ഇന്ത്യയുടെ പൗരന്മാരാക്കാനുള്ള തീരുമാനം എടുക്കുന്നു. അപ്പോൾ എന്തിനാണ് മുസ്ലിം മതവിഭാഗത്തിലുള്ളവരെ ഒഴിവാക്കിയത്? അതിനും കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ മറുപടിയുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളിലും മുസ്ലിം മതവിഭാഗക്കാർ ന്യൂനപക്ഷക്കാരല്ല, അവർ ഭൂരിപക്ഷ വിഭാഗമാണ്. അവർക്ക് ഒരു തരത്തിലുള്ള അനീതിയും ആ രാജ്യങ്ങളിലില്ല. ആ രാജ്യങ്ങളുടെ എല്ലാ നിയമങ്ങളും അവർക്ക് അനുകൂലമാണ്. പിന്നെ എന്തിനാണ് അവർ അവിടങ്ങളിൽ നിന്ന് പലായനം ചെയ്യുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള അനീതി നേരിട്ടത് കൊണ്ട് അവർ പലായനം ചെയ്തതായിരിക്കില്ല. അത്തരത്തിൽ ഉള്ള ആളുകളെ നുഴഞ്ഞു കയറിയവരായി മാത്രമേ കണക്കാക്കാൻ പറ്റൂ. അവർക്ക് വേണ്ടി നിയമങ്ങൾ വളച്ചൊടിക്കാൻ കഴിയില്ല. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ബുദ്ധിയും വിവരവുമുള്ള ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അത് കൂടാതെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ വ്യക്തമാക്കി, ഇത് പുതിയ കാര്യമല്ല, പതിറ്റാണ്ടുകളായി ഉള്ള ആവശ്യമാണ്. ആ ആവശ്യം നടപ്പാക്കാനുള്ള ആർജവം കാണിച്ചത് മോദി സർക്കാരാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് മുസ്ലിം വിരുദ്ധമല്ല, മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിലെ പൗരന്മാരായിട്ടുള്ള മുസ്ലിങ്ങളെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. ഇത് രാജ്യത്തേക്ക് കുടിയേറിയ പശ്ചിമ ഇത് രാജ്യത്തേക്ക് കുടിയേറിയ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ ക്രിമിനൽ ഇടപാടുകളിൽ നടത്തി അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളിൽപ്പെട്ട് ഇന്ത്യയിലേക്ക് ഒളിച്ചു കടന്ന നുഴഞ്ഞു കയറിയ ആളുകളെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഇതിൽ മുസ്ലിം വിരുദ്ധത ഉണ്ട് എന്ന് പറഞ്ഞുള്ള വ്യാജ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ പറയുന്നു. എന്നിട്ടും ഈ വിജ്ഞാപനം നടപ്പിലായതിൻ്റെ പിന്നാലെ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇങ്ങനെ പ്രസ്താവനയുമായി എത്തിയിരിക്കുകയാണ്. ഇത് അണികളെ ആവേശത്തിലാക്കാനും ആളുകളെ പറ്റിക്കാനാണെന്നുമുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇനി മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിട്ടോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി കുത്തിയിരുന്നിട്ടോ പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒരു മാറ്റവും വരാനില്ല. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഒരു നിയമമാണ്. ആ നിയമം നടപ്പാക്കുക തന്നെ ചെയ്യും. അപ്പോൾ അണികളെ സൈബർ സഖാക്കളെങ്കിലും സുഖിപ്പിക്കണം, ഇങ്ങനെ ആളുകളെ വാക്കുകളിലൂടെ ഒന്ന് കോരിത്തരിപ്പിക്കണം, പത്ത് കയ്യടി നേടണം. അതിനുവേണ്ടിയുള്ള പ്രസ്താവനാ യുദ്ധം മാത്രമാണിത്. ഇതിനും അപ്പുറം കേരളത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികളും ഇനി തലയിൽ മുണ്ടിട്ട് നടക്കണം. കാരണം ഈ നിയമത്തിൽ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും അനുകൂലമായ നടപടികൾ ഉണ്ടായിട്ടും ഉണ്ടായിട്ടും ആരോ പറഞ്ഞു തിരികിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെതിരെ യുദ്ധം ചെയ്തവരാണ്, തെരുവിൽ വലിയ പ്രതിഷേധം നടത്തിയവരാണ് കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. എവിടെ പോയി ആ പ്രതിഷേധമൊക്കെ? അന്തസ്സാക്കി നടപ്പാക്കി അന്തസ്സായി നടപ്പാക്കി കാണിച്ചില്ലേ ആ നിയമം? അപ്പോഴിനി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സത്യത്തിൽ തലയിൽ മുണ്ടിട്ട് മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നാണക്കേടാണ്. എന്തായാലും രാജ്യം ഭരിക്കുന്ന സർക്കാർ നട്ടെല്ലുള്ളൊരു സർക്കാരാണ്.
രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി നട്ടെല്ലുള്ള പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ, ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അന്തസ്സായി നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അവർ ഉത്തരവാദിത്തം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും രാജ്യത്തെ ജനങ്ങൾക്ക് രണ്ട് മൂന്ന് വാഗ്ദാനങ്ങൾ നരേന്ദ്രമോദി നൽകിയിരുന്നു. ഒന്ന്, പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്നുള്ളത്. മറ്റൊന്ന്, കാശ്മീരിലെ കരിനിയമമായ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളയുമെന്നുള്ളത്. മറ്റൊന്ന്, അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിച്ച് ജനങ്ങൾക്ക് വിട്ടു നൽകുമെന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളും ഈ രണ്ടാം മോദി സർക്കാർ നടപ്പാക്കിയിരിക്കുന്നു. ജമ്മു കശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന പ്രത്യേക കരിനിയമം എടുത്ത് കളഞ്ഞതോടുകൂടി ജമ്മു കശ്മീരിന്റെ തലവര മാറിയിരിക്കുന്നു. ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു ടൂറിസ്റ്റ് ഹബ്ബായി ജമ്മു കശ്മീർ മാറിയിരിക്കുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ദർശനത്തിനായി തുറന്നുകൊടുത്തു. ലക്ഷക്കണക്കിന് ആളുകളാണ്, അഭൂതപൂർവമായ തിരക്കാണ് അവിടെ. ഹൈന്ദവ ജനത കഴിഞ്ഞ പത്തിരുപത് വർഷങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ നാലോ അഞ്ചോ പതിറ്റാണ്ടുകളായി കാത്തിരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണത്. അതിനുമപ്പുറം പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് കുടിയേറിയെത്തിയ, രാജ്യത്ത് രണ്ടാം കിട പൗരന്മാരായി കഴിയുന്ന നിരവധി പേർക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. സാധാരണക്കാരായ അർഹത അർഹതയുള്ള സാധാരണക്കാർ അനുഭവിക്കേണ്ട റേഷനും മറ്റാനുകൂല്യങ്ങളും അനുഭവിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് അർഹതപ്പെട്ടവർക്ക് പൗരത്വം നൽകാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തിനെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം എതിർത്തിരുന്നു. എന്നിട്ടും ആ എതിർപ്പൊന്നും നരേന്ദ്രമോദിക്ക് മുന്നിൽ വിലപ്പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇങ്ങനെ ഓരോ വരട്ടുവാദങ്ങളുമായി വരികയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. കേന്ദ്ര കേന്ദ്ര സർക്കാർ രാജ്യത്ത് മുഴുവൻ നടപ്പാക്കിയ ഒരു നിയമം എങ്ങനെയാണ് കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നത്? ഇനി ഇനി ഇന്ത്യയിൽ നിന്ന് ഈ കേരളത്തെ വിഭ വിഭജിച്ച് പ്രത്യേക രാജ്യമാക്കാനാണോ പിണറായിയുടെ തീരുമാനമെന്നറിയില്ല. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ പിണറായി പറയുന്നത് നടക്കുമായിരിക്കാം. അല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തൊപ്പം രാജ്യത്തോടൊപ്പം നിൽക്കുമ്പോൾ ഇന്ത്യയിൽ നടപ്പാക്കിയ ഒരു നിയമം എങ്ങനെയാണ് കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന് പിണറായി പറയുന്നത്? അദ്ദേഹത്തിൻ്റെ വരട്ടുവാദങ്ങളൊക്കെ രസകരമാണ്. വർഗീയത ചൂണ്ടിക്കാട്ടുന്ന പിണറായി തൻ്റെ പ്രസ്താവനയിലടക്കം വർഗീയത പറയുന്നുണ്ട്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പ് നടപ്പാക്കില്ല എന്ന് പലവട്ടം സർക്കാർ ആവർത്തിച്ചതാണ്. അപ്പോൾ ആരാണ് വർഗീയത പറയുന്നതെന്ന് ഓർക്കണം. അതാണിപ്പോഴും അടിവരയിട്ട് പറയാനുള്ളത്. ഈ വർഗീയ വിഭജന നിയമത്തെ എതിർക്കുന്ന കാര്യത്തിൽ കേരളമാകെ ഒന്നിച്ചു നിൽക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.